നമസ്കാരം. ഗുരു നമ. ഞാൻ നാരായണ ഗുരുവിൻ്റെ നാലഞ്ച് പുസ്തകങ്ങൾ എൻ്റെ ജീവിതയാത്രയിൽ ഏറ്റവും കൂടുതൽ വായിച്ച പുസ്തകങ്ങളിൽ മാർക്സിസത്തോടൊപ്പം ഹൈന്ദവ ദർശനങ്ങൾ വായിച്ചപ്പോൾ ആധ്യാത്മികത എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു തരാൻ പറ്റിയത് ഗുരുദർശനമാണെന്ന് നിത്യ ചൈതന്യ യതിയുടെ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളിൽ നിന്നും ഗുരുപരമ്പരയിൽ നിന്നും പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ മാർക്സിസ്റ്റ് രാഷ്ട്രീയം ശരിക്കും പാർലമെൻറ്റ് ജനാധിപത്യ രാഷ്ട്രീയമല്ല. ഞാൻ മാർക്സിസത്തെ മനസ്സിലാക്കിയപ്പോൾ ചൈനയിലൊക്കെ സാംസ്കാരിക വിപ്ലവം, സാംസ്കാരിക വിപ്ലവം എന്ന് പറഞ്ഞാൽ സംസ്കാരത്തെ ബന്ധപ്പെട്ടത്, ബുദ്ധൻ്റെ സംസ്കാരമാണ് ചൈന, ജപ്പാൻ, കൊറിയ എല്ലാ സ്ഥലവും ഹിന്ദു സംസ്കാരത്തിൻ്റെ മറ്റൊരു പതിപ്പാണ്. അപ്പോൾ അവിടെയും സാംസ്കാരിക വിപ്ലവം മാർക്സിസത്തിനപ്പുറം നടന്നു. അപ്പം നമ്മുടെ അസ്തിത്വം നിലനിൽക്കുന്ന നമ്മുടെ പൈതൃകവും ദേശീയ ബോധവുമാണ്. അപ്പോൾ മാർക്സിസം പഠിച്ചു കഴിഞ്ഞപ്പോൾ മാർക്സും അത്ര ഒരു ദേശീയ സർവ്വദേശീയ ബോധം പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനും ഉണ്ടായ വിഷയങ്ങളും വംശീയപരമായ വിഷയങ്ങളും അടിച്ചമർത്തലുകളും മനുഷ്യൻ്റെ അസ്പർശകളും അടിമത്തമൊക്കെ നിന്നാണ് എക്കണോമിക്കലായിട്ടുള്ള ഒരു ഫിലോസഫി അദ്ദേഹം രൂപപ്പെടുത്തിയത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇന്ത്യൻ സാഹചര്യത്തിൽ ഹിന്ദു മതത്തിന് ലോകമായ എല്ലാ സർവ ജനങ്ങൾക്കും ഉതകുന്ന വിമോചനപരമായ ഒരുപാട് ഫിലോസഫി ഇന്ത്യയിലാണ് ലോകത്താദ്യമായി ഉണ്ടാകുന്നത്. പരിഷ്കരണ മതമെന്ന് വിശ്വസിക്കുകയെങ്കിൽ ഹിന്ദു മതത്തിലാണ് പരിഷ്കരണമായ ഒരു സാമൂഹിക വിപ്ലവം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദു മതം നിലനിൽക്കാൻ കാരണം നാരായണ ഗുരുസ്വാമികൾ ഉണ്ടായിരുന്നതുകൊണ്ടും മഹാത്മാ സാധുജന അയ്യങ്കാളി ഉണ്ടായിരുന്നതുകൊണ്ടും തപസ്വി ഓമൽസ്വാമി ഉണ്ടായിരുന്നതുകൊണ്ടും തൃക്കുന്നപ്പുഴ വേലായുധ പണിക്കരുണ്ടായിരുന്നതുകൊണ്ടും ശുഭാനന്ദ ഗുരുദേവനും ഇവർക്കൊക്കെ മുമ്പ് വൈകുണ്ഠസ്വാമി ആദ്യത്തെ വിപ്ലവകാരി ഉണ്ടായതുകൊണ്ടുമാണ് നമ്മുടെ ശൈവ സംസ്കാരം ശിവനെ പൂജിച്ചും കാളിയെ ഭജിച്ചുമുള്ള ഇവിടുത്തെ അധസ്ഥിതർ സംഘകാല കൃതിയിലുണ്ടായിരുന്ന പറയര് തുടങ്ങുന്ന പുലയര് പിന്നീട് അങ്ങനെ ഉണ്ടാകുന്ന ജാതികൾ പരിഷ്കരിച്ചാണ് ഈഴത്ത് നിന്നവരോടുകൂടി ഈഴവ ജാതിയിൽ മുപ്പത്തിനാല് ജാതികളും ഉപജാതികളും കൂടുന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നായർ സർവീസ് സൊസൈറ്റി വരുമ്പോൾ പിള്ള, മേനോൻ തൊട്ട് അങ്ങനെ ഒരുപാട് സമുദായങ്ങൾ പണിക്കരുൾപ്പെടെ ഈഴവരിലും പണിക്കരുണ്ട്, നായരിലും പണിക്കരുണ്ട്, വിശ്വകർമ്മരിലും പണിക്കരുണ്ട്, പുലയര് പണിക്കരുണ്ട്, താഴത്ത് ആദിവാസികൾ വരെ പണിക്കരുണ്ട്. പണിക്കരൊരു പ്രത്യേക ഗോത്രമാണ്. അപ്പോൾ ആ ഗോത്രത്തിൽ ജന്മമെടുത്തതാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ മാതാപിതാക്കൾ അറിയാമല്ലോ നമുക്ക്, മാടനാശൻ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ പിതാവൊക്കെ ഈ പണിക്കർ സമുദായം കൊണ്ട് ആശാന്മാർ, ഈ പിന്നെ നമ്മുടെ സ്കൂളിൽ ജീവിതം തുടങ്ങുന്നതിന് മുമ്പുള്ള ആശാന്മാരുടെ കുടിപ്പള്ളിക്കൂടം എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയാണ് നമ്മൾ ഹരിശ്രീയൊക്കെ എഴുതുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാരമ്പര്യം ഈ എസ് എൻ ഡി പിയിൽ വന്ന പണിക്കർ സമുദായത്തിൻ്റെ അധീനതമായൊരു ഗോത്രത്തിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. അവരാണ് കളരി സമ്പ്രദായങ്ങളും കൊണ്ടുവരുന്നത്. ഗുരുദേവൻ ശരിക്കും പണിക്കർ സമുദായമാണ്. അപ്പോൾ അതിൻ്റെ ഗോത്ര അസ്തിത്വം നമ്മൾ വളരെ ഗൗരവമായി എടുക്കേണ്ടതാണ്. ഇവിടെ ഈഴവർ ഈഴവർ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. സംഘകാല കൃതികൾ വായിച്ചാലും അറിയാം, ചരിത്രങ്ങൾ നല്ലപോലെ പരിശോധിച്ചാലും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നായർ സർവീസ് തന്നെ നായർ സർവീസ് സൊസൈറ്റി രൂപപ്പെട്ടതിന് ശേഷം നായരാകുന്ന, അതുവരെ ശൂദ്രരാണ്. അതിനകത്ത് ഒരുപാട് ജാതികൾ, പട്ടികജാതികാർ ജാതിക്കാർ വരെയും ഒ ബി സി ജാതിക്കാർ വരെയും പിന്നെ നായർ സർവീസ് സൊസൈറ്റിയിലുണ്ട്. പക്ഷെ അവരെല്ലാവരും പലരും വെളുത്തത് എന്താണെന്ന് നമുക്കറിയാമല്ലോ. സായിപ്പന്മാരുടെ ബീജം, ആര്യന്മാരായ നമ്പൂതിരിമാരിവിടെ വന്ന് അവരുടെ വിധേയത്വത്തിലും അടിമത്തത്തിലും കടന്നുകൊണ്ടാണ് നമ്പൂതിരിമാരെന്ന് പറയുന്നൊരു വിഭാഗമാണ്. അവർ ബ്രാഹ്മണരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവർ ആര്യന്മാരാണ്. ഇവിടെ പൊങ്കലക്കരണി നടത്തിയ ദ്രാവിഡരാണ് ബ്രാഹ്മണർ. ബ്രഹ്മജ്ഞാനം ബ്രാ ബ്രാഹ്മണർക്കുള്ളവർ. ഇന്ന് ജ്ഞാനസമ്പത്തും ദ്രവ്യസമ്പത്തിൽ ജ്ഞാനസമ്പത്തിൽ ബ്രഹ്മസ്ഥാനം കിട്ടുന്ന ഒരു വാസ്തുവിൻ്റെ പോലെ, ഒരു ഭൂമിയുടെ ബ്രഹ്മസ്ഥാനം പോലെ ബ്രഹ്മ തണ്ടായ പിന്നെ ബ്രഹ്മ ബോധം, ആത്മബോധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സയൻറ്റിഫിക്കലായൊരു തിയോളജിയാണ് ആ വിഷയം. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ട് ഹിന്ദു സംസ്കാരത്തിൻ്റെ ഉള്ളിലെ മൂല്യങ്ങളെ, സനാതന മൂല്യങ്ങളെ അവർണ ജനവിഭാഗങ്ങളിലെ മുതിർന്നൊരു ജാതിയായ പണിക്കർ സമുദായത്തിൽപ്പെട്ട നാരായണ ഗുരു അത് പഠിക്കുകയും ആ പഠനം വളരെ ഗൗരവമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഗുരു ആയിരത്തി തൊള്ളായിരത്തിൽ നമുക്ക് മൂന്നിലാണ് എസ് എൻ ഡി പി ഉണ്ടാകുന്ന, അഞ്ചിലാണെന്നുള്ള തർക്കവും നിലനിൽപ്പുണ്ട്. എങ്കിലും മൂന്നിൽ രൂപപ്പെട്ട എസ് എൻ ഡി പിയുടെ പ്രവർത്തനങ്ങളിൽ ഹൈന്ദവമായ ക്ഷേത്രങ്ങളും ഹൈന്ദവമായ നവോത്ഥാനവും മാത്രമാണ് ഗുരു നടത്തിയിട്ടുള്ളത്. നാരായണ ഗുരു നബിയും മുത്തുനബിയെന്ന് സംബോധന ചെയ്തിട്ടുണ്ട്, ക്രിസ്തുവിനെ സംബോധന ചെയ്തിട്ടുണ്ട്. എങ്കിലും അത് ലോക സമൂഹത്തിലെ എല്ലാ മതങ്ങളും ഏകമാണെന്ന് അംഗീകരിക്കപ്പെട്ട സനാതന മൂല്യങ്ങളെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. നമ്മൾ മഹാഭാരതത്തിലെ തന്നെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ ജാതിയെക്കുറിച്ചുള്ള സമരം നടന്ന ഒരുപാട് ചരിത്രം അതിനകത്തുണ്ട്. അത് ദ്രാവിഡരുടെ ഇടയിൽ തന്നെ ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റക്കുറച്ചിലുണ്ട്, അവരിൽ തന്നെ ബ്രാഹ്മണരുണ്ട്, അവരിൽ തന്നെ തന്നെ ശൂദ്രരുമുണ്ട്. അപ്പം ആ ജാതി ബന്ധവുമായിട്ട് ചാതുർവർണ്ണയത്തിന് ബന്ധമില്ല. പക്ഷേ ചാതുർവർണ്ണയം മായാസൃഷ്ടം, അത് വലിയ ഞാൻ തന്നെ സൃഷ്ടിച്ചാണെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ടെങ്കിലും ആ ജാതി അവർണനായ ഒരു കറുത്തവനായ ശ്രീകൃഷ്ണൻ എന്തായാലും ബ്രാഹ്മണരായി ഇന്ന് ഈ ഡോക്ടർ ശ്യാംകുമാറും മറ്റുള്ള ദളിത് അംബേദ്കറിസ്റ്റുകളൊക്കെ പറയുന്നത് പോലെ അവർക്കൊക്കെ ഉണ്ടാകുന്ന ചിന്ത സവർണരായ യുക്തിവാദികളും സവർണരായ കമ്മ്യൂണിസ്റ്റുകാരും തലച്ചോറിനകത്ത് ഇഞ്ചെക്ട് ചെയ്ത ഒരു പാരമ്പര്യ അടിമബോധത്തിൽ നിന്നാണ് അവർ ഈ ഹിന്ദുമതത്തെ എതിർക്കുന്നത്. അല്ലെ അംബേദ്കർ പോലും സവർണൻ്റെ പിന്നെ ബുദ്ധിയിൽ പോയി വീണത് കൊണ്ടാണ് സ്വത്വം തിരിച്ചറിയാഞ്ഞത്. സ്വത്വം തിരിച്ചറിയുന്നവർ സനാതന ധർമ്മത്തെ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ടിന് മുമ്പുള്ള സമാധിക്ക് മുമ്പ് പള്ളുരുത്തി വെളിയിൽ വെച്ച് പിന്നെ എസ് എൻ ഡി പിയുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പിരിഞ്ഞിട്ടും നമ്മുടെ ധർമ്മമാണ്, നിങ്ങൾ സംഘടനയിൽ ഈ സനാതന ധർമ്മത്തെ ഉൾക്കൊള്ളണമെന്ന് പറയാൻ കാരണം അതാണ്. മാത്രമല്ല പിന്നെ ഡോക്ടർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നമ്മുടെ ഡോക്ടർ രാധാകൃഷ്ണൻ നമ്മുടെ ഇന്ത്യയുടെ ആരാണെന്നറിയാല്ല. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെ ഗാന്ധിജി ഉൾപ്പെടെയുള്ള തർക്കത്തിൽ ഹിന്ദുമതത്തെ ഗംഭീരമായി അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ ജാതിയെ മാറ്റുക എന്നുള്ളതാണ് ഗുരുദേവനും ഗാന്ധിയുമായിട്ടുള്ള ഒരു മരച്ചുവട്ടിലിരുമ്പോൾ ഇരിക്കുമ്പോൾ ഗാന്ധി ചോദിക്കുന്നു പല ഈ ഒരു മരത്തിൽ പല പല ഇലകളാണല്ലോ എന്ന് പറയുമ്പം ഗുരു ഒറ്റ മറുപടി പറയുന്ന അതിൻ്റെ സത്ത ഒന്ന ഒന്നാണെന്ന്. അപ്പോൾ ആ സത്ത് എന്ന് പറയുന്നതാണ് ശിവം. ശിവം ആണ് ജീവൻ. ജീവൻ്റെ വള്ളി പോയ ശിവം വന്ന് ജീവൻ്റെ വള്ളി പോയ ശവമാണ്. അപ്പോൾ ശൈവ വിശ്വാസത്തിൻ്റെ സംസ്കാരം വൈകുണ്ഠസ്വാമിയിൽ നിന്നാണ് ഗുരുവും നാരായണ ഗുരുവും അയ്യങ്കാളിയും ഒക്കെ സ്വീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാരായണ ഗുരുസ്വാമികളും അയ്യ സാധുജൻ അയ്യങ്കാളിയും ഒക്കെ പിന്നെ അയ്യാ വൈകുണ്ഠ സ്വാമിയുടെ അൻപ് കൊടി എന്ന് പറയുന്ന കാവിക്കൊടി ഏന്തിയുള്ള വിപ്ലവമാണ് ആദ്യം നയിച്ചത്. പിന്നെ ഒരിക്കലും എസ് എൻ ഡി പിയുടെ കൊടി ഈ മഞ്ഞയാകാൻ കാരണം അന്നത്തെ പട്ടിണി ക്ഷാമത്തിന് മഞ്ഞൾ വെച്ച വെള്ളമുണ്ട് കോറ തുണിയുടെ അകത്ത്. അപ്പോൾ പട്ടിണിക്കാർ ഒരു വരാൻ നേരത്ത് അവർക്ക് പിന്നെ ശിവഗിരി തീർത്ഥാടനത്തിന് വേണ്ടി നമ്മുടെ കോട്ടയം തിരുനക്കര മൈതാനത്ത് വെച്ചുള്ള ആനന്ദാശ്രമവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട നടന്നൊരു സംഭവത്തിലാണ് അങ്ങനെ മഞ്ഞക്കൊടി ഉണ്ടാകാൻ കാരണം. ഗുരു സ്ഥാപിച്ചതൊന്നുമല്ല, ഗുരു അതിനു മുമ്പ് തന്നെ സ്ഥാപിക്കപ്പെട്ട ഒരു പിന്നെ പിന്നെ സഭയാണ് വാവട്ട് സഭ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ നമ്മൾ വ്യക്തമായി പറയണമെങ്കിൽ എൻ്റെ പുസ്തകം തന്നെ വായിച്ച് ഞാനത് വ്യക്തമാക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കാലഘട്ടം തെറ്റിയെന്ന് പറയരുത്. കാരണം എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഹിന്ദു മതധർമ്മ പരിപാലന യോഗവും H H M D P അതാണ് ഗുരു സ്ഥാപിച്ചത്. ആ എച്ച് എം ഡി പി സ്ഥാപിച്ചത് ആ വർഷം എന്ന് പറഞ്ഞാൽ ഈ എസ് എൻ ഡി പി രൂപീകരിക്കുന്നതിന് മുമ്പാണ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണെന്ന് ഓർക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ഗുരു സ്ഥാപിച്ചത് നമ്മൾ മനസ്സിലാക്കുക. അത് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ആണ് അരുവിപ്പുറം പ്രതിഷ്ഠ. ഇത് നമ്മുടെ ശിവനാണ്. ഇപ്പം പിന്നീട് അത് പിന്നെ നമ്മുടെ ശിവനാണെന്ന് പറഞ്ഞവർ വടക്കൻ മലബാറിൽ ഇത് തീയ തീയരുടെ ശിവനാണെന്നാണ് ഗുരു പറഞ്ഞതെന്നൊക്കെ തർക്കത്തിലൊക്കെ ആണ്. ഗുരു പറഞ്ഞത് നാം നമ്മുടെ ശിവനെയാണ്. അങ്ങനെ ആ പദപ്രയോഗം ഉപയോഗിക്കുകയുള്ളൂ. കാര്യം പുള്ളി ഒരു സനാതന ഹിന്ദു സന്യാസിയാണ്. നാം എന്താണെന്ന് ധർമ്മം എന്താണെന്ന് നന്നായിട്ടറിയാവുന്ന ഗുരുവിനെ ഇപ്പോൾ ഒരു ജാതിപരമായി വൽക്കരിക്കുന്നതിൻ്റെ അപകടത്തിൽ നിന്നും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ മതവൽക്കരിക്കുന്നതിൻ്റെ അപകട അവസ്ഥയിൽ നിന്നും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഗുരുവിൻ്റെ ധർമ്മത്തെ ഗൗരവമായി മനസ്സിലാക്കണം. ഹിന്ദു ഒരു മതമല്ലെന്ന് ഗുരു നിരവധി തവണ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഈഴവർ പ്രത്യേക ജാതിയൊന്നുമല്ല, പല ജാതി കൂട്ടങ്ങളാണെന്ന് ഗുരു പറയുകയും അവരെ കുരങ്ങിനോട് തന്നെ ഉപമിക്കുകയും ചെയ്തു. ഗുരു അവരോട് ഏറ്റുമുട്ടുകയും അവരുമായിട്ട് കേസ് എസ് എൻ ഡി പിയുമായിട്ട് വളരെ ഗംഭീരമായ കേസുണ്ടായി. ഗുരുവിൻ്റെ സ്വത്തുക്കളും ഗുരുവിൻ്റെ ആശ്രമങ്ങളും ഗുരുവിൻ്റെ സ്ഥാപനങ്ങളും പിടിച്ചടക്കിയ എസ് എൻ ഡി പിക്കാരാണെന്ന് ഗുരുവിനെ വെച്ച് വാഴ്ത്തുന്നത് എന്ന് മനസ്സിലാക്കി തന്നെ ഈ വിഷലിപ്ത സാമൂഹിക വ്യവസ്ഥയിൽ ജനങ്ങൾ കൃത്യമായ വിവരണം വസ്തുനിഷ്ഠമായി നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ധർമ്മം ചെയ്ത് മരിക്കണം. അതുകൊണ്ട് ഗുരുദേവൻ്റെ ധർമ്മം കൃത്യമായി പറയണം. ഞാൻ എഴുതിയ ഗുരു ഹിന്ദു രക്ഷകനോ എന്നുള്ള പുസ്തകത്തിൻ്റെ കവർ പേജ് ഞാനാണ് വാ വരച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മളൊരുപാട് ചിത്രത്തിൻ്റെ ബിംബകൽപ്പന ഒരുപാട് ഞാൻ തന്നെ വരച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു പടമുണ്ടോ എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഗുരു ചെന്നൈയിൽ മദ്രാസിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഗുരു തമിഴനായൊരു ഭക്തനിലൂടെ ചാന്നാന്മാരാണ് കൂടുതലും ഗുരുവിനെ സംരക്ഷിച്ചിരുന്നത്. എസ് എൻ ഡി പി ഉണ്ടാക്കുന്ന ചാന്നാന്മാരാണ്. ചാന്നാർ ലഹള കഴിഞ്ഞാണ് ഈഴവ മെമ്മോറിയൽ സഭയൊക്കെ ഉണ്ടാകണം. മെമ്മോ അപ്പോൾ നമ്മളതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈഴവർക്ക് വേണ്ടി സംഘടന ഉണ്ടാക്കുന്ന ചാന്നാന്മാരുടെ ലഹളയൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ചാന്നാന്മാരെ ഇപ്പോഴും ഈഴവരാക്കുന്നുണ്ട്, തീയന്മാരെ ഈഴവരാക്കുന്നു, വില്ലവരെ ഈഴവരാക്കുന്നുണ്ട്, പണിക്കർ സമുദായത്തെ ഈഴവരാക്കുന്നുണ്ട്. തണ്ടാന്മാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. കാര്യം ചേർത്തലക്കാരെല്ലാം തണ്ടാന്മാരാണ്, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെല്ലാം തണ്ടാന്മാരാണ്. ഇപ്പോഴുള്ള എസ് എൻ ഡി പിയുടെ നേതൃത്വവും തണ്ടാന്മാരാണ്. എന്തു ആയിക്കോട്ടെ, ഗുരുവിനെ വസ്തുനിഷ്ഠമായിട്ട് പഠിക്കാനുള്ള ഒരു പുസ്തകമാണ് ഹിന്ദു എന്നാ രക്ഷകനോ ഗുരു ഹിന്ദു രക്ഷകനോ എന്നുള്ള പുസ്തകം ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, നമ്മൾ വായിക്കേണ്ടതാണ്. മാത്രമല്ല അതിൻ്റെ ചരിത്രം ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ വസ്തുനിഷ്ഠ രാഷ്ട്രീയത കേരളീയവും ദേശീയവുമായ രീതിയിൽ ഞാൻ വിലയിരുത്തുന്നുണ്ട്. അതിന് പ്രധാന കാരണം വളർന്നു വരുന്ന സംഘപരിവാർ രാഷ്ട്രീയം എസ് എൻ ഡി പിയിലൂടെ കടന്ന് സംഘ പ്രസ്ഥാനങ്ങളും ഇതുമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് ഇപ്പോഴല്ല, ഒന്ന് കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ശിവഗിരി വരുന്നതൊക്കെ ഞാൻ നേരിട്ട് കാണുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ആദ്യത്തെ പട്ടികജാതിക്കാരനായ ആർ എസ് എസിൻ്റെ ആദ്യത്തെ പിന്നെ സംഘ ചാലക് എന്ന് പറയുന്നത് ഡോക്ടർ പിന്നെ രാജേന്ദ്ര പ്രസാദ്. അദ്ദേഹമൊക്കെ വരുമ്പോഴൊക്കെ ആർ എസ് എസും പിന്നെ ശിവഗിരി മഠവുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളതിലേക്ക് കടക്കുന്നില്ല. തന്ത്രവിദ്യാപീഠമൊക്കെ ജാതിരഹിതമായി ഒരുപാട് ദളിതരെയൊക്കെ ആർ എസ് എസ്സുകാർ തന്ത്രവിദ്യാപീഠത്തിലൂടെയൊക്കെ ഇട്ട് ഉണ്ടാ രൂപപ്പെടുത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരേലും കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ട് ആർ എസ് എസ്സുകാരത് ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരേലും കൂടുതൽ ജാതി രഹിതമായൊരു ജീവിതം നയിക്കാൻ പറ്റിയാനുള്ള സംഘപ്രസ്ഥാനത്തിൽ ഉണ്ട്. പക്ഷേ നേരെ മറിച്ച് സംഘത്തിലല്ല, ബി ജെ പി ഇപ്പം നിലനിൽക്കുന്നതെല്ലാം സവർണ അധി ആധിപത്യമാണ്. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുമ്പോഴൊക്കെ അവിടെ ആൾക്കൂടുന്നതൊക്കെ കോൺഗ്രസ്സിലുള്ളവരൊക്കെ ചാടി ഇങ്ങോട്ട് വരുന്നത് ആർ എസ് എസിൻ്റെ ഉൾമനസ്സുമായിട്ട് കോൺഗ്രസ് നിൽക്കുന്നവരാണ്. അപ്പം നമ്മൾ എന്താണ് ഇന്ത്യൻ ദേശീയത? ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന രാഷ്ട്രീയമായ മുന്നേറ്റത്തിൽ ജാതിക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഗുരു ജാതിരഹിതമായൊരു സാമൂഹിക വിപ്ലവം നയിക്കണേ ഗുരുവിൻ്റെ പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ട് മാത്രം നമ്മൾ ധർമ്മത്തെ രക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ സാധിക്കും. പക്ഷേ നേരെ മറിച്ച് പുതിയ കാലഘട്ടത്തിൽ ഗുരുദർശനത്തിൻ്റെ അനിവാര്യതയെ നമ്മൾ ഏറ്റെടുത്തു കൊള്ളുകയും ദളിത് ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കേണ്ടത് അവർക്ക് ദർശനപരമായിട്ട് ശൈവ സംസ്കാരമാണ്, അത് ദ്രാവിഡ സംസ്കാരമാണ്. ആ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങൾ ഗുരുദർശനത്തിന് നന്നായിട്ട് കിടപ്പുണ്ട്. ഗുരുവിന് ഏറ്റവും കൂടുതൽ പിന്നെ ഇൻട്രസ്റ്റായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നത് ഒരു വാരണ പള്ളി എന്ന് പറയുന്ന കരുനാഗപ്പള്ളിക്കടുത്തുള്ള അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിലുള്ള പണിക്കർ സമുദായത്തിൻ്റെ കളരിയിൽ നിന്ന് വിദ്യ പഠിക്കുന്ന സമയത്ത് ഗുരുവിന് ആദ്യം ഉണ്ടാകുന്ന ശംഭു എന്ന് പറയുന്ന ഒരു പുലയ സുഹൃത്താണ്. ഗുരുവിനെ അവിടെ വെച്ച് വസൂരി ഉണ്ടാകുമ്പോഴത് സംരക്ഷിക്കാനും പിന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഗുരുവിനും ഈ ശിഷ്യനും വസൂരിയും പിന്നെ മറ്റൊരു അസുഖവും കൂടി ഇവർക്ക് ഉണ്ടാകുന്നതാണ് അന്നത്തെ കാലഘട്ടത്തിൽ. രണ്ടുപേരും പരിരക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ ഗുരു കഴിയുകയും ഗുരുവിനെ സംരക്ഷിക്കാൻ ഒരു പുലയ സുഹൃത്തുണ്ടാകുകയും പുലയ സുഹൃത്ത് ഗുരുവിന് വീഴ്ച വന്നപ്പം ഗുരുവിനെ സഹായിക്കുകയും ചെയ്ത ചരിത്രം അവിടെ നിലനിൽക്കുന്നു. അതുപോലെ ഗുരുവിന് മറ്റൊരു സഹായിയായിട്ട് വന്നത് ഈ വാത്തി സമുദായം എന്ന് പറയുന്ന മുടിവെട്ടുകാരാണ്. അവരും ഇന്ന് എസ് എൻ ഡി പിക്കാരുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ വാത്തി സമുദായം ബാർബരന്മാർ അവരാണ് കോമരമൊക്കെ കെട്ടുന്നത് നമ്മുടെ വെളിച്ചപ്പാടുകൾക്കായിട്ട്. പിന്നെ കർമ്മം ചെയ്യുന്നതും വാത്തി സമുദായങ്ങളാണ്. അപ്പോൾ അവർ അവരെയും ഇപ്പോൾ എസ് എൻ ഡി പിക്കാരായിട്ട് രൂപപ്പെടുത്തിയിരിക്കുകയാണ്. എന്തും ആയിക്കോട്ടെ, ഒരുപാട് നിരവധി ജാതികളൊക്കെ ഈ ജാതിയൊക്കെ പിന്നെ നമ്മുടെ മനോരമയിലും മാതൃഭൂമിയിലൊക്കെ കൊടുക്കുന്ന പരസ്യത്തെ ക്ലാസിഫൈഡിലൊക്കെ നമ്മൾ കാണുമ്പോൾ, മാട്രിമോണിയിലൊക്കെ കാണുമ്പോൾ നമ്മൾ അത്ഭുതവും ചിരിയും വരും. നായരുടെ പിന്നെ മാത്രം താഴെ പട്ടികജാതിക്കാരൻ വേണ്ട, ഞങ്ങൾക്ക് ബാക്കിയുള്ള ജാതി മതി എന്നും പറഞ്ഞ് ഏതുമാകാം പട്ടികജാതിക്കാരനെ ഒഴിവാക്കി. പട്ടികജാതി എന്നും ആദിവാസി എന്നും ഉണ്ടായതാണ് നായരും ഈഴവനും ഒക്കെ ഉള്ള പിന്നീടുള്ള ജാതികളൊക്കെ. ഇവിടെ ദ്രാവിഡൻ്റെ അല്ലേ കറുത്തവനല്ലേ വെളുത്തതെന്ന് പറഞ്ഞാൽ വന്നവൻ്റെ മല കടന്നും കടൽ കടന്നും വന്നവൻ്റെ ബീജം വീണ് വെളുത്തു പോയത് എല്ലാവരും. ഞാനും ഇച്ചിരി വെളുത്തിട്ടുണ്ടെങ്കിൽ വല്ലവൻ്റെയൊക്കെ ബീജം തന്നെ. ഞാനൊന്നും അടിസ്ഥാനപരമായ ദ്രാവിഡ വംശത്തിൻ്റെതാണ് എങ്കിലും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും, പക്ഷേ എങ്കിലും ബ്ലഡിന് അന്തർലീനമായ സങ്കരവർഗത്തിൻ്റെ സ്വഭാവഘടനയുണ്ട്.
തീർച്ചയായും നിങ്ങൾ നാരായണ ഗുരുവിനെ ഗംഭീരമായി മനസ്സിലാക്കണം, നാരായണീയ ദർശനം മനസ്സിലാക്കണം. നാരായണ ഗുരുവിനെ ഇ എം എസ് ഉൾപ്പെടെയുള്ളവർ ചരിത്രത്തിൽ മാർക്സിസ്റ്റ് രീതിയിൽ മനസ്സിലാക്കിയതും കേരളത്തിലെ ചരിത്രകാരന്മാർ ഗുരുവിനെ മനസ്സിലാക്കി എഴുതിയ പുസ്തകങ്ങൾ നിരവധി സ്വാംശീകരിച്ചും വായിച്ചും പഠിച്ചുമാണ് ഞാൻ ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇത് ഗുരുവിന് ഏറ്റവും കൂടുതൽ.